ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊട്ടിയൂർ ഉത്സവത്തിന് വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ കൂടുതൽ കുറച്ച് ചേട്ടന്മാരുണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ കൊട്ടിയൂർ ഉത്സവത്തിന് വന്നതാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, പോയി നോക്കട്ടെ. കൊട്ടിയൂരിൻ്റെ എൻട്രൻസ് കേട്ടോ ഈ കാണുന്നത്. അല്ല, നമുക്ക് ചെരുപ്പിടാൻ പാടില്ല. അപ്പൊ ഗായ്സ്, നമ്മളിപ്പം ഇവിടെ വീണ്ടും വണ്ടിയിലേക്ക് വന്നാണ്. ഡ്രസ്സൊക്കെ മാറേണ്ടി വന്ന്. ഞാൻ ഡ്രസ്സ് അയച്ചില്ല, എനിക്ക് കുടയുണ്ട്. പിന്നെ മൂന്നാൾക്ക് ഡ്രസ്സൊന്നും വേണ്ട, മസിലൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ചെരുപ്പൊക്കെ അവിടെ അയച്ചു വെച്ചു കേട്ടോ. പിന്നെ നടക്കാണ്. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ അയച്ചു വെച്ച് എൻട്രൻസ് കടന്ന് വീണ്ടും ഉള്ളിലേക്ക് പോവാട്ടോ. അപ്പൊ ഗായ്സ്, ഞാൻ അവരുടെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാട്ടോ കൊട്ടിയൂര് ക്ഷേത്രത്തിൽ വരുന്നത്. ഇവിടെയൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നോക്ക് ഗൈസ്, വെള്ളം ഒഴുകുന്നു. നല്ല മഴയാണേ, കുടയില്ലാണ്ടൊരു വഴി നടക്കൂല, അത്രയ്ക്ക് നല്ല മഴയാണ് ഇവിടെ. അങ്ങനെ കയറി പോണടുത്തൊരു പാലം, ചെറിയ പാലം. അപ്പോൾ നല്ല കാറ്റാട്ടോ. നല്ല ഇവിടെ സ്റ്റെപ്പാണ് താഴോട്ട് ഇങ്ങനെ ഇറങ്ങാൻ. മഴ ദേ വെള്ളം കയറി കയറി ഇവിടെ വെള്ളം മുങ്ങാനായിട്ടോ, ഇവിടം വരെ എത്തി വെള്ളം. അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ കുറെ സ്വാമിമാർ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ആൾക്കാരിങ്ങനെ വന്ന് കുളിച്ചിട്ടാ അമ്പലത്തിൽ കയറുന്നത്. ഒക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയായിട്ടോ. എന്താ ഡെയിലി കുളിക്കുന്നവരൊക്കെ ഇവിടെ വന്ന് കുളിച്ച് വൃത്തിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക്.
ആ ഇവിടെ തന്നെ കയറുന്നിടത്ത് തന്നെ സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞ് ബോർഡൊക്കെ ഉണ്ട്. അങ്ങനെ നടന്നു പോകട്ടോ. ഇതല്ല ഏട്ടാ അക്കരെ കൊട്ടിയൂരൊക്കെ പോണ സ്ഥലം. ആ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കൊട്ടേരിക്കാവ്? അവിടെ അമ്പലമുണ്ടോ? എന്തോ കൊട്ടേരിക്കാവ് എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ ഉണ്ട്. ആ അവിടെ ഒരു അമ്പലം പോലത്തെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എടാ അമ്പലടാ, ഇവിടെയൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. വൈശാഖ മഹോത്സവം, ഹരിതോത്സവം, വഴിപാട് കൗണ്ടർ. ഇവിടെയാണോ പായസം കിട്ടുന്നത്? എടാ ആ ഒറ്റപ്പില മലോ ദേവസ്ഥാനം ഒക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആയി കൊട്ടിയൂർ. അങ്ങനെ നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിനുള്ളിലെത്തി. ഇവിടെ ഓരോരോ ഓല കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളാട്ടോ. ഓല കൊണ്ടൊക്കെ നിർമ്മിച്ച വഴികളൊക്കെ കാണാം. നമ്മുടെ തെങ്ങിൻ്റെ ഓല വെച്ചിട്ടുള്ള ഇടവഴികളൊക്കെ ഇങ്ങനെ കാണാം. കൊട്ടിയൂരുള്ള കാഴ്ച ഇതാട്ടോ. നിരകളിൽ ഇങ്ങനെ മഞ്ഞിങ്ങനെ പെയ്തിറങ്ങുന്നു. കോടയൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളം നിറച്ച് കൊട്ടിയൂർ. ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് എന്താ പറയണ്ടതെന്നൊന്നും അറിയത്തില്ല. ഈ അമ്പലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ചേട്ടന്മാർ ധനേഷ് ചേട്ടയൊക്കെ വിളിച്ചപ്പോൾ അവരിവിടെ വണ്ടി ഓടിച്ച് വന്ന കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനെക്കുറിച്ച് കാര്യം കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് കാര്യം അമ്പലം ഒന്ന് കണ്ടിട്ട് വരാം.
നിന്നുള്ള മലനിരകളുടെ കാര്യം ഭയങ്കര രസമാണ് കാണാൻ. എന്താ പറയാ, പണ്ടേതോ ഒരു നാട്ടില് ഈ സിനിമയിലൊക്കെ കാണൂലേ അങ്ങനത്തെ ഒരു സ്ഥലം. അതായത് വലിയൊരു മലകൾക്കൊക്കെ നടുവിൽ, കാടിന് നടുവിൽ ഒരു അമ്പലം, അങ്ങനത്തെ ഒരു ഫീല്. അടിപൊളി. ഇതുണ്ടോ എന്ത് ഭംഗിയാ നോക്ക്. ഏതോ കാടിന് നടുക്കുള്ള പോലെ ഇല്ലേ അമ്പലം. കണ്ണൂരിന്റെ തനതായ വെട്ടുകല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലാതെ വേറൊന്നും എന്താ പറയുക ഇവിടെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പഴയ ആ ഓല മെരഞ്ഞ പെരയും ചെറിയ ചെറുതായിട്ടുള്ള കമ്പികളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നല്ലാതെ വേറൊന്നും ഇവിടെ നിന്ന് ഇതുവരെ ഉപയോഗിച്ചതായിട്ട് കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഭംഗിയാണ് അവിടെ വന്നു കഴിഞ്ഞാൽ. എൻ്റെ കൂടത്തി വന്നവരൊക്കെ താഴെ തൊഴാൻ പോയിട്ടോ. ഞാൻ കൈ പുറകോട്ട് വെച്ചല്ല, ഇത് കുടയാണ്. കൂടത്തി വന്നവരൊക്കെ താഴെ തൊഴാൻ പോയി. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്. എന്താ പറയുക, ഒരു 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 വല്ലാത്തൊരു അനുഭവം കേട്ടോ കൊട്ടിയൂർ. കുറേ ആളുകൾ നിന്ന് സെൽഫി എടുക്കുന്നു. അയ്യോ, എന്തായാലും നനഞ്ഞില്ലേ? എന്നെ വിടുവോ? ഫോൺ നനഞ്ഞ കുഴപ്പമില്ല, ഞാൻ നനയണ്ടിട്ടായി.
ഞാൻ നടത്തത്തിൽ ഉറങ്ങി.
പാലത്തിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ എത്തി. ആ കുട ഇങ്ങനെ ഇത് കൊടുക്കുക 10 പേർക്ക് പോലെ. ആ ആ കഴിഞ്ഞോ നമ്മുടെ? കഴിഞ്ഞ ഇതെങ്ങോട്ടാ? എന്താ മരത്തിലൊക്കെ വെട്ടിട്ട് വെച്ചാണോ?
മുറ്റത്തൂടെ പോവാം.
ഇതിലെ
നമ്മള് വണ്ടി എവിടെയല്ലേ?
അറിയില്ല, ഇവിടെ എവിടെ ഉണ്ടാവും. നമ്മൾ വന്ന് വന്ന് വേറെ നേരത്തെ കണ്ട അതേപോലത്തെ ഒരു സ്ഥലത്ത് എത്തിട്ടോ.
കൊട്ടിയൂരമ്പലത്തല്ലേ കറങ്ങിത്തിരിഞ്ഞ് വണ്ടിനെ കിട്ടാതിരിക്കില്ല.
നല്ല മഴ. ഇതൊരു അടിപൊളി അനുഭവമായല്ലോ ദൈവമേ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സെറ്റപ്പ് ഞാൻ വിചാരിച്ചില്ല. എന്തോ താഴോട്ട് നടന്നോളാനോ? തൈലം ഒക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. എന്താ ലോട്ടറി ഒക്കെ എന്താ ഭഗവാനെ. എന്തിനാ നടന്ന റോട്ടിലെത്തിട്ടോ.
ഞാനാണ്.
അവിടെ എത്ര
തിരക്കുള്ള എന്റെ പറ്റില്ല.
എല്ലാം തലേ കിട്ടും.
മുണ്ട് മേടിച്ച് പൈസ പറ്റിച്ചു ഗൈസ്. ഇവിടുന്ന് കൊട്ടിയൂര് വെച്ച് മുണ്ട് മേടിച്ചതാണ്. എത്രയായി മുണ്ടിന്? മുണ്ടിന് എത്രയായി? മുണ്ടിന് എത്രയായി?
നാലെണ്ണത്തിന് 200 രൂപ. ഞാൻ ഒന്ന് വാങ്ങി 200 റുപ്യക്ക്.
ഒറ്റ മുണ്ടിന് 220 രൂപ കൊടുത്തു ഗൈസ്. ഇവിടെ നാലെണ്ണത്തിന് 400 രൂപ ഉണ്ടായിരുന്നുള്ളു.
നോക്കണം. അഞ്ച് തേച്ചില്ല.
നമ്മളെവിടുന്നാ വന്നേ? അവിടുന്നല്ലേ.
നമ്മൾ അങ്ങ് താഴെ
നമുക്ക് ആ വഴി തിരിച്ചു പോകാൻ പാടില്ലായിരുന്നു. അതിലെ
പോയാലേ.
വണ്ടിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഇവിടെ വരെ വന്നതിന്റെ വകയായിട്ട് പൈസ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ പോയി പൈസയൊക്കെ വണ്ടിക്കകത്ത് വെച്ചിട്ട് വന്നാ ഇതേപോലെ നനഞ്ഞ് നടക്കുമ്പോ വണ്ടിയില് കയ്യിൽ പൈസ ഒന്നും വെക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കേട്ടോ. നമ്മൾ വണ്ടിയിലെത്തി തിരിച്ച് തനിഷേട്ടൻ്റെ അടുത്ത് എത്തണം.
വണ്ടി തപ്പി നടക്കുകയാണ്.
വണ്ടി തപ്പി നടക്കാണ് ഗൈസ്. മഴ എന്ന് പറഞ്ഞാൽ കൊട്ടും മഴ. ആ
ഇവിടെ തണുപ്പൊന്നും അത്ര വിഷയമല്ല.
തണുപ്പ്.
ഇന്ന് അങ്ങനെ നനഞ്ഞെടുക്കുന്നോണ്ടേ തണുപ്പില്ല.
ആ ആ പക്ഷെ എനിക്ക് നനയണമെന്നുണ്ട്. ഞാൻ ഈ പുള്ളി നിക്കറൊക്കെ ഇട്ടത് എങ്ങനെയാ?
ഇതിപ്പോ ഏടെ
അയ്യോ, ആ എത്തി എത്തി. ഇവിടെ എവിടെയോണ്ടോ ആണ്.
അല്ല, താഴോട്ടാണോ അല്ലേ മുകളോട്ടാണോ?
അയ്യോ, വണ്ടി കൊണ്ടുപോകില്ല റോട്ടിൽ കൂടെ നടന്ന. ഇടിച്ചിട്ടാ വേണ്ട, നിലത്ത് കിടന്ന് രണ്ട് ഉരുട്ട് ഉരുണ്ടാ മതി കേട്ടോ. പെട്ടെന്ന് ഉരുണ്ട് വിടാ. എന്നിട്ട് പറയാ രണ്ട് ഉരുളിച്ച് അങ്ങോട്ട് നേർച്ച പോലെ.
അവിടെ ഉള്ള റോഡുമാരാണോ ഉള്ളത്?
ഏനെ
അവിടെ ഉള്ള റോഡുമാരാണോ വന്നുള്ളത്?
ആ റോഡ് മൊത്തം വെള്ളം കയറി. ഒരു വണ്ടി സ്പീഡിൽ പോയാ നിന്ന് കുളിക്കാം.
നിങ്ങൾ പിന്നെയും തയ്യും.
അപ്പൊ ഗൈസ് മഴ പോയി ഗൈസ്. അപ്പൊ നമ്മള് കൊടയൊക്കെ ചുരുക്കി. കൊടക്ക് തന്നെ ഒരു വൃത്തിയില്ലാത്ത. ആ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി പോയിട്ട് ചായ കുടിക്കണം. ഏതായാലും മേടിച്ചു തരുമായിരിക്കും. ഇവിടെ എവിടെയെങ്കിലും ആയ പായസം വേണം. ഇവിടുത്തെ പായസം കിട്ടുമോ നോക്കണം. ആ പായസം മേടിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. ആ പാവ. അപ്പൊ ഗൈസ് അമ്പലത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങി നമ്മൾ നടന്നോണ്ടിരിക്കുക കേട്ടോ. ചായ കുടിച്ചു സെറ്റപ്പായി. മത്സരം പിടിച്ച് വരുന്നുണ്ട്. അപ്പൊ ഗൈസ് അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. അപ്പം അമ്പലത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന കേട്ടോ. പെട്ടെന്ന് ഇവർ വിളിച്ചപ്പോൾ കൂടെ വന്നാണ്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.